ഇന്ന് ഞങ്ങൾക്ക് സൺഡേ സ്പെഷ്യലായിട്ട് ലഞ്ചിന് നല്ല തേങ്ങാച്ചോറും നല്ല വറ്റിച്ച് വെച്ച ചിക്കൻ കറിയും ഫ്രൈയും കച്ചമ്പറും ഒക്കെ ആയിരുന്നേ കഴിക്കാൻ. അപ്പോൾ തേങ്ങാച്ചോറ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുക്കറിൽ ഒരു ടീസ്പൂൺ നെയ്യും രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കണം. കുറച്ച് സ്പൈസസ് കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഒരു സവാള, രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ കറി മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറണം വരെ വഴറ്റിയെടുക്കണം. ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാച്ചോറിന് സുരേഖ അരിയാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിക്ക് രണ്ടര കപ്പ് വെള്ളമാണ് വേണ്ടത്. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളവും ഒരു കപ്പ് തേങ്ങാപ്പാലുമാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് തിളപ്പിക്കണം. അപ്പോൾ വെള്ളം തിളക്കുന്ന സമയം കൊണ്ട് ചിക്കൻ മസാല തേക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കറി മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്,
ഇഞ്ചി, വെളുത്തുള്ളി, വിനേഗർ എന്നിവ ചേർത്ത് ചിക്കൻ ഒന്ന് കുഴച്ച് മാറ്റി വെക്കണം.
ചിക്കൻ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എനിക്കിവിടെ സമയക്കുറവ് മൂലം ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല. ഉരുളിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴേക്കും ചോറിന്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി കഴുകിയിടാം. മിക്ക സ്ഥലങ്ങളിലും തേങ്ങാച്ചോറിനും ബിരിയാണി അരിയും പച്ചരിയൊക്കെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. നമ്മുടെ കൊച്ചിയിലാണ് സുരേഖ അരിയിട്ട് ചോറ് വെക്കുന്നത്. അപ്പോഴേക്കും ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. അതേ വെളിച്ചെണ്ണയിൽ തന്നെ ഒരു സവാളയും പത്ത് ഉള്ളിയും വഴറ്റിയെടുക്കണം. അതേസമയം ഒരു പാനിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ബ്രൗൺ കളർ ആവണ വരെ വറുത്ത് കോരി മാറ്റി വെക്കണം. സവാള കുക്കായ ശേഷം പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, കറിവേപ്പില, മല്ലിയില, പുതിന എന്നിവ ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കറി മസാലപ്പൊടി, നേരത്തെ വറുത്ത് വെച്ചിരുന്ന പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ശേഷം ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കണം. തിളച്ച ശേഷം നേരത്തെ ഫ്രൈ ആക്കി വെച്ചിരുന്ന ചിക്കനും കൂടി ചേർത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. കറി നല്ലോണം വറ്റിയ ശേഷം ഒരര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ, സിമ്മിലിട്ടിട്ട് ഒരു വിസിൽ, അതാണ് ചോറിൻ്റെ ഒരു Cooking ടൈം. അപ്പോൾ ചിക്കൻ കറിയും തേങ്ങാച്ചോറൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ.